ആണ്ടൂരിൽ പ്രവർത്തിക്കുന്ന മരങ്ങാട്ടുപിള്ളി സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് എൻ എ ബി എച്ച് അംഗീകാരം. ആശുപത്രിയുടെ പ്രവർത്തന മികവ് പരിഗണിച്ചാണ് ആശുപത്രിക്ക് N A B H Ayush entry level അംഗീകാരം ലഭിക്കുന്നത്. ജില്ലയിൽ നാല് ആയുർവേദ ആശുപത്രികൾ മാത്രമാണ് ഈ അംഗീകാരത്തിന് അർഹത നേടിയത്.
ആരോഗ്യ സേവന രംഗത്തെ മികവാർന്ന പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് N A B H entry level അംഗീകാരം മരങ്ങാട്ടുപിള്ളി ആയുർവേദ ആശുപത്രിക്ക് ലഭിച്ചത്. ആയുഷ് വിഭാഗത്തിൽ സംസ്ഥാനത്ത് നൂറ്റി അൻപത് ആയുർവേദ ആശുപത്രികൾക്കാണ് N A B H entry level അംഗീകാരം ലഭിച്ചത്. കോട്ടയം ജില്ലയിൽ എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ച നാല് ആശുപത്രികളിലൊന്നായി മാറുകയായിരുന്നു മരങ്ങാട്ടുപിള്ളി ആയുർവേദ ആശുപത്രി. ആശുപത്രിയിൽ നടപ്പാക്കിയ വിവിധ പ്രവർത്തനങ്ങൾ കേന്ദ്ര സംഘം നേരിട്ട് കണ്ടതിന് ശേഷമാണ് അംഗീകാരം നൽകിയതെന്ന് ഡോക്ടർ സുജ സെബാസ്റ്റ്യൻ പറഞ്ഞു.
മരങ്ങാട്ടുപിള്ളി Government Ayurveda Dispensary Health and Wellness സെൻറ്ററിന് N A B H entry level certification ലഭിച്ചത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കേരളത്തിൽ ആദ്യമായാണ് ആയുഷ് മേഖലയിൽ ഗവൺമെൻറ് സെക്ടറിൽ എൻ എ ബി എച്ച് അംഗീകാരം ലഭിക്കുന്നത്. ആ, കേരളത്തിൽ ആ, നൂറ്റമ്പത് നൂറ്റമ്പത് സ്ഥാപനങ്ങൾക്കാണ് എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ചത്. അതിൽ നമ്മുടെ കോട്ടയം ജില്ലയിൽ നാല് ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറികൾക്ക് ലഭിച്ചതിൽ ഒന്ന് നമ്മുടെ മരങ്ങാട്ടുപിള്ളി ഡിസ്പെൻസറിയാണ്. ആ, അതിലൊത്തിരിയേറെ സന്തോഷമുണ്ട്. നാല് മാസത്തോളം നീണ്ടുനിന്ന ഒരു കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അംഗീകാരം ലഭിച്ചത്. അതിനായിട്ട് നമ്മുടെ മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി, ആ, നമ്മുടെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാ മെമ്പർ മെമ്പർമാരും നമ്മുടെ സെക്രട്ടറി എല്ലാവരും ഒത്തിരിയേറെ പിന്തുണ നൽകി. ആ, നമുക്ക് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആ, എല്ലാം ഇതിൽ ഒരു കൺസിഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെയുള്ള കുറവുകളൊക്കെ നികത്താൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരിയേറെ സപ്പോർട്ട് ലഭിച്ചു. ആ, കൂടാതെ നമ്മുടെ ജീവനക്കാർ, ഈ അംഗീകാരം എന്ന് പറയുന്നത് എല്ലാ ജീവനക്കാരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ്. ആ, നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഒ പിയിൽ ലഭിക്കുന്ന സേവനം, അതുപോലെ ഫാർമസിയിൽ നിന്നുള്ള ഡിസ്പെൻസിങ്, ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഒരു നീറ്റ്നെസ്, വെൽനസ് ആക്ടിവിറ്റീസ്, യോഗ മുതലായ വെൽനസ് ആക്ടിവിറ്റീസ് എല്ലാം ഇതിനായിട്ട് പരിഗണിച്ചു. അപ്പം എല്ലാ കാര്യങ്ങൾക്കും ആ, ഒത്തിരി ഇൻസ്പെക്ഷൻ ഒക്കെ ആയിട്ട് ഒത്തിരിയേറെ നമ്മുടെ ജീവനക്കാരെല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ സഹകരണമായിരുന്നു ഉണ്ടായിരുന്നത്.
ഹെർബൽ ഗാർഡനും യോഗ പരിശീലനവും അടക്കമുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് ആശുപത്രിയെ അർഹമാക്കിയത്. ആശുപത്രിയിൽ നിന്നുള്ള സേവനം, അടിസ്ഥാന സൗകര്യം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, രജിസ്റ്ററുകളുടെ കൃത്യത, മരുന്ന് സംഭരണം, പരിശോധന മുറി, ശുചിത്വം, ഭിന്നശേഷി സൗഹൃദ സൗകര്യങ്ങൾ എന്നിവയെല്ലാം കേന്ദ്ര സംഘം പരിശോധിച്ചു. നാഷണൽ ആയുഷ് മിഷനുമായി ചേർന്ന് ഭാരതീയ ചികിത്സാ വകുപ്പ് ആരോഗ്യ കേന്ദ്രങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംസ്ഥാന വ്യാപക സംരംഭത്തിന്റെ ഭാഗമായാണ് അംഗീകാരം ലഭിക്കുന്നത്.
ആ, നമ്മുടെ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററായിട്ട് അപ്ഗ്രേഡ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു ഹെർബൽ ഗാർഡൻ സെറ്റ് ചെയ്തു, യോഗ പരിശീലനം നടത്തി വരുന്നു. ആ, അന്ന് മുതൽ എല്ലാ ദിവസങ്ങളിലും ഇവിടെ നമുക്ക് യോഗ പരിശീലനമുണ്ട്. കൂടാതെ പഞ്ച കമ്മ്യൂണിറ്റി ലെവലിൽ മൂന്ന് ആ, ആയുഷ് ക്ലബ്ബ്, യോഗ ക്ലബ്ബും ആ, നട- നടന്നു വരുന്നു. ആ, കു- ആ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒ പി എന്നുള്ള സേവനം കൂടാതെ പാലിയേറ്റീവ് രോഗികൾക്കായിട്ട് ആ, പാ- ആയുർവേദം ആവശ്യമുള്ള പാലിയേറ്റീവ് രോഗികളെ മാസത്തിലൊരിക്കൽ വീടുകളിൽ ആ, വി- ആ, ഡോക്ടർ ഉൾപ്പെടെയുള്ള ടീം പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ട ആ, മരുന്നുകൾ നൽകുന്നു. ഈ എല്ലാ കൂട്ടായ എല്ലാ പ്ര- പ്രവർത്തനങ്ങളുടെയും ആകെ ആ, വിലയിരുത്തിയാണ് നമുക്ക് ഈ അംഗീകാരം ലഭിച്ചത്.
ആയുഷ് മിഷന്റെ സഹായത്തോടെ ആശുപത്രിയിൽ നടപ്പാക്കുന്ന യോഗ പരിശീലനവും ശ്രദ്ധേയമാണ്. ഡോക്ടർ ആര്യശ്രീയുടെ നേതൃത്വത്തിലാണ് യോഗ പരിശീലനം നടക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്ന് യോഗ ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യോഗ പരിശീലനം നൽകുന്നതോടൊപ്പം ഓരോ രോഗത്തിനുമനുസരിച്ച് ചെയ്യേണ്ട ആസനങ്ങളെക്കുറിച്ചുള്ള പരിശീലനവും നൽകുന്നുണ്ട്. പ്രാണായാമവും വിവിധ ആസനങ്ങളും പരിശീലിക്കുന്നതോടൊപ്പം സംഗീതവും യോഗയും സമന്വയിപ്പിച്ച് യോഗനാട്യവും പഠിപ്പിക്കുന്നുണ്ട്. വിവിധ പരിപാടികളിൽ യോഗ മികവാർന്ന രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള യോഗ നാട്യമാണ് പരിശീലിക്കുന്നത്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സെപ്റ്റംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എന്നും മുടങ്ങാതെ നമ്മളിവിടെ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ പത്തര പതിനൊന്ന് മണി വരെ രണ്ട് സെക്ഷൻസായിട്ട്, ഒന്ന് മെയിൽ ഫീമെയിൽ ഇടകലർത്തിയുള്ള യോഗ സെഷൻ, അത് കഴിഞ്ഞിട്ട് ഫീമെയിൽസ് മാത്രമായിട്ടുള്ള യോഗ സെഷൻ, അതിനുശേഷം ഔട്ട്റീച്ച് ആക്ടിവിറ്റീസും നടത്തുന്നുണ്ട്. പുറത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെയുള്ള വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, സ്കൂളുകളിലൊക്കെ നമ്മൾ യോഗ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ കാഴ്ചവെച്ചിരിക്കുന്നത് ഒരു യോഗ നൃത്തമാണ്. അതുകൂടാതെ പല ജീവിതശൈലി രോഗങ്ങളുമായിട്ട് നമ്മുടെ ആശുപത്രിയിൽ സമീപിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററായിട്ട് അപ്ഗ്രേഡ് ചെയ്തതുകൊണ്ടുകൂടി തന്നെ നമ്മുടെ ഈ യോഗ കൊണ്ട് ഒരുപാട് മാറ്റം ഓരോ ആളുകൾക്കും അനുഭവിക്കുന്നുണ്ട്. അവർക്ക് അനുഭവത്തിലൂടെ അറി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മെയിനായിട്ടും ഡയബറ്റിസ്, അതുപോലെ തന്നെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, പിന്നെ മറ്റ് ജീവിതശൈലി രോഗങ്ങൾ, അമിതവണ്ണം, അതുപോലെ പി സി ഒ ഡി മുതലായുള്ള പ്രശ്നങ്ങൾ എല്ലാത്തിനും യോഗ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പേഷ്യൻസിനെ മുകളിലേക്ക് വിടുക, നമ്മൾ തെറാപ്യൂട്ടിക് യോഗ എന്ന് പറഞ്ഞിട്ട് ഓരോ അസുഖങ്ങൾക്കും വേണ്ട വേണ്ട യോഗാസനങ്ങൾ നമ്മൾ പ്രത്യേകമായി പഠിപ്പിച്ച് വിടുകയും ചെയ്യുന്നുണ്ട്.
ഗ്രാമീണ മേഖലയിൽ നിന്നുള്ളവർക്ക് മികച്ച ആയുർവേദ ചികിത്സയും ഒപ്പം യോഗ പരിശീലനവും ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയും നൽകുന്ന ആശുപത്രിയുടെ മികവാർന്ന പ്രവർത്തനങ്ങളാണ് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് ആയുർവേദ ആശുപത്രിക്ക് ആയുഷ് എൻട്രി ലെവൽ അംഗീകാരം നേടാൻ പര്യാപ്തമാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവലിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെയും ആശുപത്രിയിലെ ജീവനക്കാരുടെയും യോജിച്ച പ്രവർത്തനങ്ങളും ഒപ്പം പൊതുജനങ്ങളുടെ സഹകരണവുമാണ് ആശുപത്രിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതിന് പിന്നിലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. Starvision news, Pala.